നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നക്ഷത്ര കൊലക്കേസിലെ പ്രതി Sree mahesh കഴിഞ്ഞ ദിവസം ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. കോടതിയിൽ വിചാരണ കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു Sree Maheshന്റെ ആത്മഹത്യ. കോടതിയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. കോടതിയിൽ കുറ്റം നിഷേധിക്കുകയായിരുന്നു Sree mahesh. കോടതിയിൽ കുറ്റപത്രം വായിച്ചപ്പോഴും പ്രതി നിസ്സംഗനായി കുറ്റം നിഷേധിച്ചു നിൽക്കുകയായിരുന്നു. അതായത് ഒന്നും പ്രതികരിച്ചില്ല, പക്ഷേ വെറുതെ അങ്ങ് നിൽക്കുകയായിരുന്നു. അതൊരു കുറ്റം നിഷേധിക്കൽ തന്നെയായിരുന്നു. ജയിലിലേക്ക് തിരികെ വരുന്നതിനിടയിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. കേസിൽ പ്രതിക്കെതിരെ മകളെ കൊലപ്പെടുത്തിയതിനുള്ള കൊലപാതക കുറ്റവും പ്രതിയുടെ അമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചതിന് വധശ്രമവുമാണ് ചുമത്തിയിരിക്കുന്നത്. ഇത് കോടതിയിൽ പ്രതിയെ വായിച്ചു കേൾപ്പിച്ചു. പക്ഷേ പ്രതി അത് നിഷേധിക്കുകയും ചെയ്തു. സാക്ഷി വിസ്താരം ജനുവരി 16 മുതൽ തുടങ്ങാൻ കോടതി ഉത്തരവിട്ടു. തുടർന്നാണ് തിരുവനന്തപുരത്തെ ജയിലിലേക്ക് മടങ്ങിയത്. ഈ മടക്കയാത്രയിലാണ് പ്രതി ട്രെയിനിൽ നിന്നും ചാടി മരിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. മാവേലിക്കര സ്വദേശിയായ Sree mahesh 6 വയസ്സുകാരിയായ മകളെ മഴുകൊണ്ട് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റിലായത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഉച്ചയ്ക്ക് 3 മണിയോടെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് Sree mahesh മരിച്ചത്. കേസിൽ അറസ്റ്റിലായ Sree mahesh നേരത്തെയും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ്. മകളെ കൊന്ന കുറ്റത്തിന് പിടിയിലായി ജയിലിൽ കഴിയവേ ജൂൺ 8-ന് മഹേഷ് കത്തി ഉപയോഗിച്ച് കഴുത്തിലെയും കയ്യിലെയും ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ Sree mahesh ദിവസങ്ങളോളമാണ് ICUവിലായിരുന്നത്. അന്ന് ജയിൽ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് എത്തിച്ചപ്പോഴായിരുന്നു ഈ ഒരു പേപ്പർ മുറിക്കുന്ന കത്തി കൊണ്ട് പ്രതി കഴുത്തിലെയും കയ്യിലെയും ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് അന്ന് ശ്രമിച്ചത്. അതിനുശേഷം വളരെ വലിയ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു പ്രതി. വിചാരണ കഴിഞ്ഞ് മടങ്ങവെയാണ് ട്രെയിനിൽ നിന്നും ചാടിയത്. മൂത്രമൊഴിക്കാനെന്ന് പറഞ്ഞു പോയ പ്രതി കൂടെ ഉണ്ടായിരുന്ന 2 പോലീസുകാരെ തള്ളിമാറ്റി ട്രാക്കിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. കഴിഞ്ഞ ജൂൺ 7-നായിരുന്നു മനുഷ്യ മനസാക്ഷി നടുക്കിയ അതിക്രൂരമായ കൊലപാതകം നടന്നത്. പുന്നമൂട് ആനക്കൂട്ടിൽ വീടിന്റെ സിറ്റൗട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന 6 വയസ്സുകാരിയായ മകൾ നക്ഷത്രയെ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ചിരിച്ചു കിടത്തിയ ശേഷം കയ്യിൽ ഒളിപ്പിച്ച മഴ ഉപയോഗിച്ച് 38-കാരനായ Sree mahesh അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി അവിടേക്ക് വന്ന അമ്മ സുനന്ദയെയും ഇയാൾ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കുകയുണ്ടായി. ഈ ബഹളമെല്ലാം കേട്ട് അയൽവാസികൾ ഓടിയെത്തി. ഈ സമീപവാസികളെയും Sree mahesh മഴുകാട്ടി ഭീഷണിപ്പെടുത്തി, മാത്രമല്ല ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ ഇയാളെ കീഴ്പ്പെടുത്തി. കേസിൽ വിചാരണ നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി പ്രതി ഇത്തരത്തിലൊരു ആത്മഹത്യ എന്ന രീതിയിലേക്ക് കടന്നത്. 497 പേജുകളുള്ള കുറ്റപത്രമായിരുന്നു കോടതിയിൽ സമർപ്പിച്ചത്. കൃത്യം നടന്ന 78-ാം ദിവസമായിരുന്നു പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതി Sree Maheshന് തന്റെ വിവാഹം നടക്കാത്തതിലുണ്ടായ വൈരാഗ്യവും നിരാശയുമാണ് കുട്ടിയെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.